തിരുവനന്തപുരം വിഴിഞ്ഞത്താണുള്ളത് കേട്ടോ. ആഴാകുളം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ വിഴിഞ്ഞം പള്ളിയിലേക്ക് പോകുന്ന നമ്മുടെ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഇരിക്കുന്ന ആ ഒരു സ്പോട്ടിലേക്ക് പോകുന്ന മെയിൻ റോഡാണ്. നമ്മുടെ ഈ വാട്ടർ ടാങ്ക് കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പോൾ ഒരു 50 മീറ്റർ വരുമ്പോൾ വലതുവശത്തായിട്ട് ഇതാ ഈ കാണുന്ന ഷോപ്പുകളും പിൻവശത്ത് വലിയൊരു വീടും കൂടെ ആയിട്ട് 9 ബെഡ്റൂമുള്ളൊരു വീടാണ് കേട്ടോ. അങ്ങനെ ടോട്ടൽ 26 സെൻറ്റ് സ്ഥലവും ഇതാ ഈ കാണുന്ന ഷോപ്പുകളും വീടും എല്ലാം കൂടെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. മുൻവശത്ത് നോക്കുകയാണെങ്കിൽ ഇതാ നമുക്കിതുപോലെ 2 കടമുറികൾ കാണാൻ പറ്റും. അതിലൊന്നിപ്പോൾ ഒരു മൊബൈൽ ഷോപ്പ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് ഷട്ടർ ഇട്ടിട്ടുള്ള ഒരു കടയുണ്ട്. ഇതിൻ്റെ നടുവിലൂടെയാണ് നമ്മുടെ വീട്ടിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഈ വീട് ശരിക്കും താഴത്തെ നില ഇതിൻ്റെ ഉടമസ്ഥൻ വാങ്ങിയതിന് ശേഷം മേളിലേക്ക് വീണ്ടും ഒരു ഫ്ലോർ കൂടെ എടുത്തതാണ്. അപ്പോൾ താഴത്തെ നിലയിൽ നമുക്ക് 6 ബെഡ്റൂമുകളുണ്ട്. പക്ഷേ ഒരു കോമൺ ബാത്റൂമാണുള്ളത്. മേളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 ബെഡ്റൂമും എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. നമുക്ക് വീടിനകത്തുള്ള ദൃശ്യങ്ങളോടെ ഒന്ന് കണ്ടിട്ട് പോവാം. ഇതാ ഇവിടെ വരുമ്പോൾ നമുക്ക് കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. നല്ലൊരു മുറ്റമുണ്ട്. എല്ലായിടത്തും ഇന്റർലോക്കല്ല ടൈൽസ് ചെയ്ത് നല്ല നീറ്റാക്കിയിട്ടുണ്ട്. അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കണ്ടിട്ട് വരാം. ദേ നമുക്ക് താഴത്തെ ഫ്ലോറിൽ വരുമ്പോൾ ഇതെല്ലാം മൊസൈക്കാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് ചെറിയൊരു സിറ്റ് ഔട്ടിൽ നിന്നാണ് അകത്തേക്ക് കയറുന്നത്. കയറുമ്പം തന്നെ ഇതാ ഇടതുവശത്തായിട്ട് ഇവിടെ ഒരു റൂം കാണാൻ സാധിക്കും. ഇതാ ഇതൊരു ലിവിങ് സ്പേസ് ആണ്. ഇതാ ഇവിടെ നോക്കുമ്പോൾ ഇതാ ഇവിടെ 2 റൂമുകൾ, 1 2. ദേ അടുത്ത റൂം. ടോട്ടൽ 1 2 3 നാലാമത്തെ റൂം, 4 5 ദേ 6. ഇങ്ങനെ 6 റൂമുകളുണ്ട്. നമുക്കൊരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് ഒരു യൂണിറ്റ് ആയിട്ടാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ ആയിട്ട് കിച്ചൺ കാണാം. ഇത് താഴത്തെ നിലയിൽ നമുക്കൊരു ലോഡ്ജ് കണക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും റൂമുകളായിട്ട് വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ ആ രീതിയിൽ ചെയ്ത് അവർക്കുള്ള കുക്കിങ്ങിനുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു കിച്ചൺ ഉപയോഗപ്പെടുത്തി ചെയ്യാവുന്നതാണ്. മേളിൽ നമുക്ക് വേണമെങ്കിൽ ഒരു സെപ്പറേറ്റ് ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഉടമ മേളിൽ താമസിച്ച് താഴത്തെ നിലയും കടയെല്ലാം വാടകയ്ക്ക് കൊടുക്കാനും സാധിക്കും. ഇതാ ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോറേജും ഉണ്ട്, കണ്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ പിൻവശമാണ്. ഇതാ ഇവിടെ ഒരു വലിയൊരു കിണറുണ്ട്. അതുപോലെ തന്നെ ദാ ഇനിയും പുറത്ത് ബാത്റൂംസും സ്റ്റോറേജ് റൂമുകളായിട്ട് നമുക്ക് വേറെയും റൂംസ് കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ നിന്ന് വീണ്ടും ഗേറ്റ് തുറന്ന് പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിത് അങ്ങേ അറ്റം വരെ കിടപ്പുണ്ട് കേട്ടോ. ടോട്ടലായിട്ട് 26 സെൻറ്റ് സ്ഥലമാണ്. എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലോ, ഇനി അതല്ല പിൻവശത്തേക്ക് ഏതെങ്കിലും ബിൽഡിങ്ങൊക്കെ കെട്ടണമെന്നുണ്ടെങ്കിലോ ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന അങ്ങ് വിശാലമായിട്ട് കിടക്കുവാണ്. ടോട്ടലി 26 സെൻറ്റ് സ്ഥലം. നമ്മുടെ ആ വീടും കടമുറികളും ഒക്കെ അങ്ങ് മുന്നോട്ടാണ്ടിരിക്കുന്നത് കേട്ടോ. ഈ മതിലങ്ങ് ചുറ്റി അങ്ങ് താഴെ പോവേ. നമുക്ക് ആ ഷോപ്പിൻ്റെ മുൻവശത്തൂടെ തന്നെ നമുക്ക് മേളിലേക്കുള്ള എൻട്രൻസ് ഇതേപോലെ സ്റ്റേഴ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ കയറി വരുമ്പോൾ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ ഇവിടെ കുറേ കൂടെ നമുക്ക് താഴത്തെ നിന്ന് പുതിയ കെട്ടിടമാണ് കേട്ടോ. ഇത് അതിന് മേളിൽ വീണ്ടും ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് തന്നെ താഴെ ഫുള്ള് ഗ്രാനൈറ്റും ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നല്ല നീറ്റായിട്ട് 3 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ഒരു സെപ്പറേറ്റ് വീടാണ്. അതുപോലെ നമ്മൾ ആ ഷോപ്പിൻ്റെ മേളിലേക്കുള്ള സ്പേസ് നോക്കി, അവിടെ നമുക്കൊരു ടെറസായിട്ട് കിട്ടും. ഇതാ ഇങ്ങനെ നോക്കുവാണെങ്കിൽ ഇത് ഇവിടെ ഒരു ടെറസായിട്ട് കിട്ടുന്നുണ്ടാവും. ഇവിടെ നിന്ന് വീണ്ടും നമുക്ക് വീടിൻ്റെ മേളിലേക്ക് കയറാൻ വീണ്ടും സ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്ക് ഈ റോഡിൽ നിന്നുള്ള വിസിബിലിറ്റി ഉള്ള സ്ഥലമാണ്. ഇവിടെ മേളിൽ ഇനി വേണമെങ്കിലൊരു റൂം എന്തെങ്കിലും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒരു ഓഫീസ് സ്പേസ് ആയിട്ടോ ഇവിടങ്ങളിൽ എന്തെങ്കിലും ഷോപ്പായിട്ടോ അങ്ങനെയൊക്കെ വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇത് നമ്മളെ ഏറ്റവും മേളിൽ ടെറസാണ് കേട്ടോ. അതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കടൽ കാണാം. കണ്ടോ, കടലിലേക്ക് നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. ഇനി മേളിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റൂംസൊക്കെ ചെയ്യാം കേട്ടോ. ഇവിടെ ഹോം സ്റ്റേ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഓടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ വിഴിഞ്ഞത്ത് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ലൈറ്റ് ഹൗസിൻ്റെ അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഏകദേശം ഒരു 1.5 കിലോമീറ്ററാണ് വരുന്നത്. അതായത് കോവളം ലൈറ്റ് ഹൗസിലേക്ക് പോകാനായിട്ട് 1.5 കിലോമീറ്ററാണ് വരുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ ടൂറിസ്റ്റുകൾക്കൊക്കെ ഒരു ബഡ്ജറ്റ് ഹോം സ്റ്റേ ഒക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഓടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ വിഷ്വൽസ് കാണിച്ചു തരാം. എന്താ ഇവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ ഇരിക്കാനായിട്ടൊരു സോപാനമൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് നമുക്ക് എൻട്രി വരുന്നത്. കണ്ടോ, ഇത് കുറേ കൂടെ പുതിയതായിട്ടുള്ളൊരു കെട്ടിടമാണ്. ഈ മേളിലത്തെ നില വരുമ്പോഴത്തേക്കും ഇത് ഫുള്ള് ടൈലാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോർ വരുമ്പോൾ അത് മൊസൈക്കായിരുന്നു. ഇത് ഫുള്ള് ടൈലാണ്. നമുക്ക് ശരിക്കും 3 ബെഡ്റൂംസ് ഉണ്ട്. 1, 2, 3 ബെഡ്റൂം. എല്ലാ റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണേ. കണ്ടോ, ഇങ്ങനെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. എല്ലാ റൂമിലും ദാ ഈ ഒരു ഹൈറ്റിന് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഴുക്കൊന്നും ആവത്തില്ല, നമുക്കൊന്ന് തുടച്ചെടുത്താൽ മതിയാവും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമുകളാണ്. ശരിക്കും ഇവിടെ ഒരു താമസമില്ല കേട്ടോ. ഇതിൻ്റെ ഓണർ വന്നിട്ട് പുറത്താണ്. വല്ലപ്പോഴും വരുന്ന സമയത്ത് ഇവിടെ ഒന്ന് ചുമ്മാ വന്നിട്ട് പുള്ളി അങ്ങ് പോവും. അതാണ് സാധനങ്ങളെല്ലാം അലങ്കോലമായിട്ട് കിടക്കുന്നത്. ദേ ഇതടുത്ത ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ദേ ഇതാണ് അടുത്തൊരു റൂം. ഇതാ ഇതിൽ ഇങ്ങനെ കബോർഡ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മേളിലേക്ക് സ്ലാബൊക്കെ അടിച്ച് അതിൻ്റെ മേളിൽ സ്റ്റോറേജ് സ്പേസ് ആക്കാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദാ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്ന് നമ്മളിങ്ങനെ വരുമ്പോൾ ദാ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല വലിയൊരു കിച്ചണാണ് കേട്ടോ.
ഇതാ ഇവിടെ ചെറിയൊരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് അമ്മിക്കല്ലെല്ലാം കാണാൻ സാധിക്കും. ഇതാ ഇവിടെ അടുത്തൊരു വീണ്ടും ഒരു ചെറിയൊരു റൂമുണ്ട്. അതിനകത്തും അടുപ്പെല്ലാം ഉണ്ട്. അതായത് നമ്മുടെ പുകയില്ല അടുപ്പില്ലേ, വിറകടുപ്പ്, അതെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അതായത് കരിയൊന്നും കാണാനില്ല. ഇതാ ഇവിടെയായിട്ട് നമുക്ക് തുണിയൊക്കെ അലക്കാനായിട്ട് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസാണ്. അപ്പം വിഴിഞ്ഞത്തിന് തൊട്ടടുത്തായിട്ടൊക്കെ നിങ്ങൾ സ്ഥലം വാങ്ങാൻ ആഗ്രഹിച്ചിരുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ്സാക്കല്ലേ കേട്ടോ. ടോട്ടലായിട്ട് 26 സെൻറ്റ് വരുന്ന നല്ല അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർട്ടിയാണ്. അതായത് ഫ്രണ്ടിലെ ഈ രണ്ട് കടമുറികളിൽ നിന്നും നമുക്കിപ്പോൾ ഒരു കടമുറി 5 രൂപ നമുക്കിപ്പോൾ വാടക കിട്ടുന്നുണ്ട് കേട്ടോ. അത് രണ്ടും കൂടെ ഒരു 10 രൂപ കിട്ടും. ഇനി താഴെയൊക്കെ നമ്മൾ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യാം. മേളത്തെ നിലയിൽ നിങ്ങൾക്ക് ഓണറിന് താമസിക്കാം. നല്ല കണ്ടീഷനിലുള്ള വീടാണ്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ സാധനങ്ങളിപ്പം വാരി നലങ്കോലമായിട്ട് ഇട്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് നീറ്റായി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് താമസിക്കാൻ പറ്റിയ വീടാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ പിൻവശത്തുള്ള ഇനി സ്പേസ് കിടപ്പുണ്ട്. അതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബിൽഡിംഗ് എന്തെങ്കിലും കെട്ടുകയോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെ വീടിന് ചുറ്റിലേക്ക് ഒന്ന് ഇറങ്ങി നിൽക്കാൻ സ്പേസൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒത്തിരിയധികം സ്പേസ് നമുക്ക് വീടിൻ്റെ പിൻവശത്തേക്ക് കാണാൻ സാധിക്കും. നല്ലൊരു ലൊക്കേഷനാണ്. ഇപ്പം ടൂറിസം വിഴിഞ്ഞം പോർട്ടിൻ്റെ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമുക്കിവിടെ അത്യാവശ്യം നല്ല രീതിയിലൊരു ഹൈക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിതായി ഒരു മിഡ് നൈറ്റ് ഫുഡ് സ്പോട്ടാണ് കേട്ടോ. ശരിക്കും നമ്മുടെ വിഴിഞ്ഞത്ത് വന്നു കഴിഞ്ഞാൽ രാത്രി നമുക്ക് കിട്ടാത്ത മീനുകളൊന്നുമില്ല. കടലിലുള്ള എല്ലാ ഐറ്റവും പിടിച്ചുകൊണ്ടുവന്ന് അവിടെ വെച്ച് ഗ്രില്ല് ചെയ്തും പൊരിച്ചും അങ്ങനെയൊക്കെ തരുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു മിഡ് നൈറ്റ് ഫുഡ് സ്പോട്ടാണ്. നമ്മൾ രാത്രി 1 മണിക്ക് വന്നാലും 2 മണിക്ക് വന്നാലും വണ്ടികൾ കൊണ്ട് നിറഞ്ഞു കിടക്കും. തിരുവനന്തപുരത്തുള്ളവർ ആരായാലും മീൻ കഴിക്കണമെന്നുണ്ടെങ്കിൽ വരുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ രാത്രിയാണെങ്കിൽ ഇവിടെ നല്ല തിരക്കാണ്. ഇവിടെ നിന്ന് കുറച്ചപ്പുറത്തോട്ടെ ഉസ്താദ് ഹോട്ടലൊക്കെ കാണാൻ സാധിക്കും. അപ്പം നമുക്ക് ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 13 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നോർമലി നമുക്കിതാ ഇവിടെ ഫ്രണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 15-16 ആ റേഞ്ചിലാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നമുക്കിതിൽ ഈ കെട്ടിടത്തിനൊന്നും വില കണക്കാക്കിയിട്ടില്ല. ഈ ഒരു സ്പേസിന് മാത്രം, നമ്മളെ സ്ഥലത്തിന് മാത്രമേ വില ഇട്ടിട്ടുള്ളൂ. നമ്മൾ മൊത്തത്തിൽ ബാക്കിലോട്ടുള്ള സ്പേസ് കിടക്കുന്നതുകൊണ്ടാണ് ഈ ഒരു വിലക്കുറവ് നിങ്ങളിലേക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. ഇതിൽ ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. പുള്ളിയായിട്ട് തന്നെ നെഗോഷിയേറ്റ് ചെയ്ത് നിങ്ങൾക്കൊരു ഫൈനൽ ഡീലിലേക്ക് എത്താനും സാധിക്കും. വേഗം തന്നെ വിളിച്ചോ.